Hi hello. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ എട്ടാം ക്ലാസ്സിൻ്റെ ഹിന്ദി ഓണം എക്സാമിൻ്റെ ആൻസർ ഡിസ്കഷനാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. എക്സാം ഈസി ആയിരുന്നു എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ജൂലിയ ഓർ ലൂണ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ, ശരിയായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേ ലോഗോനെ ലടുക്കിക്കോ ധന്യവാദ്യ, ലോകം ആളുകൾ ലടുക്കി അല്ലെങ്കിൽ നമ്മുടെ ലൂണ അല്ലെങ്കിൽ സോറി ജൂലിയനോട് നന്ദി പറഞ്ഞു. അത് പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്, ലടുക്കീനെ ലോഗോങ്കോ ധന്യവാദിയ, ആ ലടുക്കീനെ ആ പെൺകുട്ടി ആളുകളോട് നന്ദി പറഞ്ഞു. ലടുക്കീനെ ചിടിയോങ്കോ ധന്യവാദിയ, ആ ലടുക്കി അല്ലെങ്കിൽ നമ്മുടെ കുട്ടി എന്താണ് ചിടിയോ എന്താ കിളികളോട് നന്ദി പറഞ്ഞു. ഘാ ഓപ്ഷൻ വരുന്നത് ഇങ്ങനെയാണ്, പേടോംനെ ചിടിയോങ്കോ ധന്യവാദിയ, പേടം അല്ലെങ്കിൽ എന്താ മരങ്ങൾ നമ്മുടെ കിളികളോട് നന്ദി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, ലടുക്കിയാണ് ആളുകളോട് നന്ദി പറഞ്ഞത്. ഈ സെൻറ്റൻസിൽ പറയുന്നുണ്ട് എന്താണ്, ലോകോം കോ ജബ് പതാ ചല, ആളുകൾക്ക് എപ്പോഴാണ് അറിയാൻ സാധിച്ചത് എന്താണ്, തോ ഉസ്കേ ലിയേ ഖാന പാനി സ്റ്റൗ കിതാബേ ഗദ്ദ കമ്പൽ കപ്പടെ സബ് ലേ ആയ, എന്താണ് എല്ലാം കൊണ്ടുവന്നു. എന്താ മരത്തിൻ്റെ വാല്യൂ അറിഞ്ഞപ്പോൾ എല്ലാവരും എന്താ നമ്മുടെ കുട്ടിക്ക് ഹെൽപ്പായിട്ട് വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കുട്ടി എന്താ നന്ദി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഖാ ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്, ലടുക്കീനെ ലോഗോങ്കോ ധന്യവാദ് ദിയ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്, ലോഗോനെ ലടുക്കിക്ക് മദത് ക്യോങ്കി, എന്തുകൊണ്ടാണ് ആളുകൾ നമ്മുടെ കുട്ടീനെ ഹെൽപ്പ് ചെയ്തത്? അപ്പോൾ എന്താണ് നിങ്ങൾ എഴുതിയിരിക്കുന്ന ആൻസർ ഇങ്ങനെയായിരുന്നാൽ മതിയാവും. എന്താണ് ലോഗോങ്കോ പതാ ചലാക്കി പേട് കാ മഹത്വ ക്യാ ഹെ എന്ന് വെച്ചാൽ എന്താണ്, പേടിന് അല്ലെങ്കിൽ നമ്മുടെ മരത്തിൻ്റെ മഹത്വം എന്താണെന്ന് ആളുകൾ തിരിച്ചറിയുകയും അതുകൊണ്ടാണ് കുട്ടീനെ ഹെൽപ്പ് ചെയ്ത് പറഞ്ഞ് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ 2 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ജൂലൈ 1 സേ 7 തക്, എന്താ ജൂലൈ 1 മുതൽ 7 വരെ വനമഹോത്സവ്, എന്താ വനമഹോത്സവം എന്ന പരിപാടി നടത്തുന്നുണ്ട്. മനായ ജാ രഹാ ഹെ നടത്തുന്നുണ്ട്. ഇസ് അവസർ പർ പേട് കി രക്ഷ ഹമാരി സുരക്ഷ, എന്താ പേട് കി രക്ഷ മരത്തിൻ്റെ സംരക്ഷണം നമ്മളുടെ സുരക്ഷയാണെന്ന് പറഞ്ഞ ആ ഒരു സന്ദേശം നൽകിക്കൊണ്ട് എന്ത് ചെയ്യണം, ഒരു പോസ്റ്റർ തയ്യാറാക്കാൻ. എല്ലാവർക്കും അറിയാം പോസ്റ്റർ തയ്യാറാക്കാൻ എന്ത് ചെയ്യണം, ആ ഒരു ബോക്സിലായിരിക്കണം എല്ലാം നിങ്ങൾ എഴുതേണ്ടത്. ഹെഡിങ് നമ്മുടെ വനമഹോത്സവം കൊടുക്കാം, നോ പ്രോബ്ലം. പിന്നെ എന്താണ് സ്ഥാൻ താരീഖ്, ആ എന്താ സ്ഥലം വേണം, താരീഖ് വേണം. പിന്നെ എന്താണ് നിങ്ങളുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാതെ എന്താ നമ്മുടെ പേടിക്ക് രക്ഷ ഹമാരി സുരക്ഷ നിങ്ങളത് ആഡ് ചെയ്താൽ മതിയോ. പിന്നെ കുഞ്ഞു മരമൊക്കെ വരച്ച് കഴിയുമ്പോൾ എന്താണ് നിങ്ങൾ ഈ 4 മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, ഛായായും കിസ് ബിഖർ ഗൈ കേസേ ബിഖർ ഗൈ സോറി കേസേ ബിഖർ ഗൈ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താ നമ്മുടെ നിഴലുകൾ എങ്ങനെയാണ് ബിഖർ എങ്ങനെയാണ് ഇങ്ങനെ വിഭജിച്ച് പോയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കേ, കാ ഹവാ പഡ്നേസ് എന്താ കാറ്റ് കൊള്ളുന്നുണ്ട്, അറിയില്ല.
പിന്നെ എന്താ വന്നിട്ടുള്ളത്? ധൂപ് പട്നേസ്, എന്താണ്? വെയിൽ കൊള്ളുന്നതുകൊണ്ട്. പിന്നെന്താണ്? പാനി പട്നേസ്, വെള്ളം കൊള്ളുന്നതുകൊണ്ട്. പിന്നെ എന്താണ്? ബാരിഷ് ഹോനേസ്, മഴ പെയ്യുന്നതുകൊണ്ട്. എന്തായിരിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? വെയിൽ കൊണ്ടാണ് നമ്മളുടെ നിഴലുകൾ ഇങ്ങനെ ചിന്നിച്ചിതറി പോയുന്നത്. അപ്പോൾ ഖ ഓപ്ഷനാണ് ഇതിലും വരുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പേട് കോ ക്യോം ദർജി കഹാ ഗയ. എല്ലാവർക്കും അറിയാം, പേട് കവിത പഠിച്ച എല്ലാ മക്കൾക്കും അറിയാം എന്താണ് പേടിനെ എന്തുകൊണ്ടാണ് ദർജി എന്ന് വിളിക്കുന്നത്. എന്താണ്? പേട് സബ്കോ സിലാദേത്തെ അല്ലേ? എന്താ ഹവ പാനി മിട്ടി സബ്കോ ഏക് സാത്ത് സിലാത്തെ ഹെ. അങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എന്താക്കും? ഈ 2 മാർക്കും നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ആറാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിതാംശിക ആശയം അല്ലേ? നമ്മൾ പേട് കവിതയുടെ ആശയം പഠിച്ചുകൊണ്ട് എന്താണ് കവി ആരാണെന്നറിയാം അല്ലേ? നമ്മുടെ സുശീൽ ശുക്ല ആണെന്നറിയാം. പിന്നെ കവിതേനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാം. കവിത ബോത് സുന്ദർ ഹെ എന്നൊക്കെ നിങ്ങൾ എഴുതി കഴിഞ്ഞ് കവിതയുടെ ആശയം കൂടി എഴുതി കഴിയുമ്പോൾ എന്തായിരിക്കും? ഈ ഒരു 4 മാർക്ക് നമ്മൾക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, ഓർ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പേട് കവിതാക്ക് സന്ദേശ് ദേത്തെ സന്ദേശ് പർ ലഘു ലേഖ് തയ്യാർ കറയും, അല്ലെങ്കിൽ എന്താ ലഘു ലേഖ് ലിഖേ. എന്താ ഒരു ചെറിയ ഷോർട്ട് ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താക്കും? അത് സെയിം ഈ ക്വസ്റ്റിന് ഈ ക്വസ്റ്റിൻ ആയാലും എന്താ സെയിം തന്നെയാണ്. ഇതിൽ എന്താ പേട് കവിതയുടെ സന്ദേശം പറഞ്ഞുകൊണ്ട് എന്തെഴുതണം? ഒരു ലഘുലേഖം എഴുതാം. രണ്ടും ആശയം എഴുതാം, ഇവിടെയും ആശയം എഴുതാം, കുഴപ്പമില്ല. ഏതായാലും സെയിം ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത് നോക്കാം. ഓക്കെ, നമ്മളുടെ ഹാച്ചി കി കഹാനിയിലെ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. നോക്കിക്കേ, സഹി വികൽപ്പ് ചുൻകർ ലിഖേ, ശരിയായിട്ടുള്ള ഓപ്ഷൻ തയ്യാർ എടുത്ത് എഴുതാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം, കാ യഹ് പ്ലസ് നെ ഉസ്നെ, വേ പ്ലസ് നെ ഉസ്നെ, യേ പ്ലസ് നെ ഉസ്നെ, വഹ് പ്ലസ് നെ ഉസ്നെ. ഏതായിരിക്കും? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലേ? അപ്പോൾ എന്താ വഹ് പ്ലസ് നെ ഉസ്നെ ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഹാച്ചി കിസ്കി പ്രതീക്ഷ കർ രഹാത്ത ക്യോ? ഹാച്ചി നമ്മുടെ പട്ടിക്കുട്ടി ആരെയാണ് വെയിറ്റ് ചെയ്തിരുന്നത്, പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം അല്ലേ, പ്രൊഫസർ UNOനെയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എഴുതുമ്പോൾ ഒരു മാർക്ക് കിട്ടും. പിന്നെന്താ എന്തുകൊണ്ടാണെന്ന് എന്താ ഉസ്കാ യജമാൻ എന്താ അപ്പോൾ ട്രെയിനിൽ നിന്ന് വരുന്നത് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, അത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ എഴുതുകയാണെങ്കിൽ ആ 2 മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഹാച്ചി കി മൃത്യു കെ ബാരെ മേ പ്രൊഫസർ കി പത്നി ഓർ ദോസ്ത് കെ ബീച്ച് കി ബാത്ചീത് ലിഖ. എന്താ ഹാച്ചി മരിച്ചു പോയല്ലോ, അപ്പോൾ എന്താണ് പ്രൊഫസറിൻ്റെ ഭാര്യയും അവരുടെ ഒരു സുഹൃത്തുമായിട്ടുള്ള ഒരു ബാത്ചീത്ത് അത് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു. ഒരു എന്താ നിങ്ങളൊരു 5 എക്സ്ചേഞ്ച് 6 എക്സ്ചേഞ്ച് ഒക്കെ എഴുതി കഴിയുമ്പോൾ എന്തായിരിക്കും ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ എന്താണ് ഹാച്ചിക്ക് കഹാനിക്ക് ആധാർ പർ പ്രൊഫസർ ഓർ ഹാച്ചി കെ ബീച്ച് ദോസ്തി പർ ടിപ്പണി ലിഖ. എന്താ പ്രൊഫസറും ഹാച്ചിയും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ഒരു ടിപ്പണി, ഒരു ഷോർട്ട് എസ്സേ അല്ലെങ്കിൽ എന്താ ഒരു ചെറിയൊരു പാരഗ്രാഫ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലും എളുപ്പം എന്തായിരിക്കും? ബാച്ചീത്തായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്താണ് അതും എഴുതാമെങ്കിൽ എഴുതാം, കുഴപ്പമില്ല. പക്ഷെ എന്താണ് നമുക്കതിന് ഓപ്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. സഡക്ക് സേ പില്ലെ പില്ലാമില്ലാല്ലേ റോട്ടിൽ നിന്ന് ഹാച്ചിനെ കിട്ടുന്നതും, പ്രൊഫസർക്ക് ദൃഢ സംബന്ധം രക്തം എന്താ പ്രൊഫസറും അവരായിട്ട് നല്ലൊരു സംബന്ധം അല്ലെങ്കിൽ നല്ലൊരു ബന്ധം ഉണ്ടാവുന്നതും, പിന്നെ എന്താണ് ഹമേശ സാത്ത് ചലന എപ്പോഴും ഒരുമിച്ച് നടക്കുന്നതും, അന്ത് തക് ഇന്തിസാർ കർണ ലാസ്റ്റ് വരെ അവൻ വെയിറ്റ് ചെയ്തിരുന്നതും ഹാച്ചി വെയിറ്റ് ചെയ്തിരുന്നതും നിങ്ങൾക്ക് അതിൽ ഇൻക്ലൂഡ് ചെയ്യാം, കുഴപ്പമില്ല. ഓക്കെ, 10-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. എന്താ ജൂലിയ ഓർ ലൂണയിൽ ചെറിയൊരു പാരഗ്രാഫ് ഇങ്ങനെ തന്നിട്ടുണ്ടാവും. അതിനനുസരിച്ച് എന്താണ് 10 മുതൽ 12 വരെയുള്ള ആൻസേഴ്സ് എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നോക്കേണ്ട. നമ്മളിത് പഠിച്ചതാണല്ലേ വാക്യ വിസ്താർ. പണ്ട് എന്തായിരുന്നു? വേർഡ് പിരമിഡ് ആയിരുന്നു. ഇപ്പം എന്താ വാക്യ വിസ്താറാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, കോഷ്ടക്ക് ശബ്ദ സഹായദാസെ വാക്യ വിസ്താർ കരേ. നമുക്കറിയാം അല്ലേ, ഓപ്ഷൻ തന്നിരിക്കുന്നല്ലോ എന്താണ് വാക്യ വിസ്താർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലടുക്കീനെ ബച്ചായ, ലടുക്കി രക്ഷിച്ചു. അപ്പോൾ മിസ് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഒരു വ്യക്തിയുടെ പേരോ അല്ലെങ്കിൽ സർവനാമോ ആദ്യം എഴുതുക, ക്രിയ എപ്പോഴും ലാസ്റ്റ് എഴുതുക. ഓക്കെ, ലടുക്കീനെ ബച്ചായ, ലടുക്കീനെ ബച്ചായ എന്ന് വെച്ചാൽ എന്താ? ലടുക്കി സംരക്ഷിച്ചു, രക്ഷിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം, ലടുക്കീനെ പേടോങ്കോ ബച്ചായ എഴുതിക്കൂടെ നമുക്ക്? ലടുക്കീനെ പേടോങ്കോ ബച്ചായ. അപ്പോൾ പേടോം കിട്ടി. പിന്നെന്താണ്? ലടുക്കീനെ ഇവിടെ എഴുതാം, സാരേ പേടോങ്കോ ബച്ചായ, എല്ലാ പേടോങ്കോ എല്ലാ മരങ്ങളും രക്ഷിച്ചു, അതും എഴുതാം. അപ്പൊ സാരേയും എഴുതി. ലടുക്കീനെ സാരേ പേടോങ്കോ കാട്ട്നെ സേ ബച്ചായ, അങ്ങനെയും എഴുതാം. ലടുക്കീനെ സാരേ പേടോങ്കോ കാട്ട്നെ സേ ബച്ചായ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അങ്ങനെയാണ് ആ വാക്യ വിസ്താരം അല്ലെങ്കിൽ വേർഡ് പിരമിഡ് എന്താ ചെയ്യുക. ഓക്കെ ആണല്ലോ. 11-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. പെഹ്ചാൻ കർ ലിഖേ, കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻസ് ഇങ്ങനെയാണ്: ജൂലിയ ഓർ ലൂണ, ഓക്കെ, ഹട്ടേ കട്ടെ ആത്മീയോംനെ, ഓക്കെ, സേട്ടിനെ. അവർക്ക് എന്താണ് ചെയ്തതെന്ന് ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ മാച്ച് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജൂലിയ ഓർ ലൂണ എന്താ വരിക? ജൂലിയ ഓർ ലൂണ അച്ഛേ ദോസ്തത്തെ, അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരും. ഹട്ടേ കട്ടെ ആത്മീയോനെ എന്താ ചെയ്തത്? എന്തായിരിക്കും ചെയ്തത്? ലടുക്കിക്കോ ധംകായ, അവർ ഭീഷണിപ്പെടുത്തി അല്ലെ, കുട്ടീനെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ഇതായിരിക്കും വരിക. സേട്ട് എന്തായിരിക്കും ചെയ്തത്? സേട്ട് വാദാക്കിയ, സേട്ട് എന്താണ് ഒരു പ്രോമിസ് കൊടുത്തു, വാദാക്കിയ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പൊ എന്താ ചായും ദായും വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ചായും ധായും വരുന്നത് ഏതാ വരുന്നത്? ഇതാണ് വരുന്നത്. ജായും തായും വരുന്നത് അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ കാ ഓപ്ഷൻ ആയിരിക്കും ശരിയായിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ആൻസർ. ഓക്കെ ആണല്ലോ. ഓക്കെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ജൂലിയാക്ക് ദൃഢ നിശ്ചയിക്ക സമാചാർ അക്ബാർ മേ ആയ. എന്താ ജൂലിയ ആ മരത്തിനെ സംരക്ഷിച്ചെന്താണ് ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ടായിട്ട് വന്നു. അപ്പോൾ അത് ആ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് 12-ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം 12-ാമത്തെ ക്വസ്റ്റ്യൻ സമാചാർ ആയതുകൊണ്ട് തന്നെ എന്താണ് സമാചാർ പത്രത്തിൽ എന്ത് വേണം? ഹെഡിങ് വേണം. ഓക്കെ, പിന്നെ എന്ത് വേണം? ഡേറ്റ് വേണം, പിന്നെ സ്ഥാൻ വേണം, പിന്നെ എന്തായിരിക്കും ഏറ്റവും ഷോർട്ടായിട്ട് വേണം, നിങ്ങൾ കറക്റ്റായിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് എന്താ ഓൾറെഡി നമുക്ക് ശീർഷകം കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ ലടുക്കീനെ പേട് പർ ചടുക്കർ കിയ വിരോധ്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഹെഡിങ്. അപ്പോൾ മക്കൾ ഈ ഹെഡിങ്ങിൽ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കറക്റ്റ് ഡേറ്റും സ്ഥലമൊക്കെ വെച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഓർ ക്വസ്റ്റ്യൻ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കുക, ജൂലിയാനെ സേട്ട് സെ പേട് കോ കഭി നഹി കാട്നെ കാ വാദാ കിയാ, ജൂലിയ ഡയറി മേ യഹ് ലിഖ്തി ഹെ. വഹ ഡയറി ലിഖ. അപ്പോൾ ജൂലിയനെ ഡയറി എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ ആ സ്റ്റോറിയിൽ നടന്ന സംഭവങ്ങൾ, അപ്പോൾ എന്താ ജൂലിയ രക്ഷിച്ചതും സേട്ട് അങ്ങനെ വാദ ചെയ്തതും അങ്ങനെ ഹട്ടക്കട്ടെ ആത്മി ധംകായ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് എന്താ ഒരു ഡയറി എഴുതാം. ഫോർമാറ്റ് കൃത്യമായിരിക്കണമെന്നേ മാത്രമേ ഉള്ളൂ. എന്തായിരിക്കണം, രണ്ട് കാര്യങ്ങളും കണ്ടന്റ് സെയിം ആയിരിക്കും, പക്ഷെ എന്താണ് ഫോർമാറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് എഴുതിയാലും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, 13-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ഹാച്ചിക്ക് കഹാനിൽ വേറൊരു അംശം തന്നിട്ടുണ്ട്, വേറൊരു ചെറിയൊരു പോർഷൻ തന്നിട്ടുണ്ട്. അപ്പൊ നോക്കുക, വഹ് ഉനക്കെ സാത്ത് സാത്ത് പൈതൽ ഘർ ലൗട്ട. അപ്പൊ എന്താ അവൻ്റെ ഒപ്പം നടന്ന് നടന്ന് അദ്ദേഹം വീട്ടിലേക്ക് പോയി. യഹം വഹ് കോൻ ഹെ, ആരാണ് ഇവിടെ വഹ് എന്ന് പറഞ്ഞിട്ടുള്ളത്? ആരാണ്? പ്രൊഫസറാണോ? അല്ല. പ്രൊഫസർ പത്നിയാണോ? അല്ല. പ്രൊഫസർക്ക് ദോസ്താണോ? അല്ല. ആരായിരിക്കും? നമ്മുടെ ഹാച്ചി തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതായിരിക്കും ആൻസർ വരാം കേട്ടോ. കായ ഓപ്ഷൻ ആയിരിക്കും ആൻസർ വരാം. ഓക്കെ, 14-ാമത്തെ നോക്കാം നമുക്ക്. ഓക്കെ, हाची के बारे में बताते हुए प्रोफेसर अपने मित्र के नाम पर पत्र लिखते हैं. എന്താ ഹാച്ചിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എന്താണ് പ്രൊഫസർ തൻ്റെ ഫ്രണ്ടിന് ഒരു ലെറ്റർ എഴുതുന്നുണ്ട്. ആ ലെറ്റർ എഴുതാം. ഓക്കെ, അപ്പോൾ കണ്ടന്റ് നമുക്കറിയാം, ഫോർമാറ്റ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ എന്താണ് ഹാച്ചിന് ഇങ്ങനെ കിട്ടി, ഇങ്ങനെ റോട്ടിൽ നിന്നാണ് കിട്ടിയത്, നല്ലൊരു പട്ടിക്കുട്ടിയാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്തായിരിക്കണം നിങ്ങൾ കൃത്യമായിട്ട് അത് എഴുതണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി എന്തായിരിക്കണം? ഡേറ്റ്, നമ്മൾ ലെറ്റർ എഴുതുമ്പോൾ എന്തൊക്കെ വേണം മക്കളെ? റൈറ്റ് സൈഡിൽ പ്ലേസും ഡേറ്റും വേണം. ഓക്കെ, പ്ലേസും ഡേറ്റും റൈറ്റ് സൈഡിലായിരിക്കണം. പിന്നെ കുഞ്ഞൊരു സല്യൂട്ടേഷൻ, പ്രിയ മിത്ര എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ കൃത്യമായിട്ട് അത് എഴുതണം. പിന്നെ തും കേസേ ഹോ, നിങ്ങൾക്ക് സുഖാണോ, സുഖാണെന്ന് കരുതുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് വേണം കാര്യത്തിലേക്ക് കടക്കാൻ. ആദ്യം തന്നെ നിങ്ങൾ ചാടിക്കയറി എന്ത് ചെയ്യരുത്, ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തരുത്. പക്ഷെ എന്ത് ചെയ്യണം, കേസേ ഹോ എന്നൊക്കെ ചോദിച്ച് സുഖ അന്വേഷണമൊക്കെ നടത്തിയിട്ട് വേണം നിങ്ങൾ അതിലേക്ക് കടക്കാൻ. ഓക്കെ, ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എന്ത് വേണം? തുമാര പ്രിയ മിത്ര, അല്ലെങ്കിൽ എന്താ തേരി മിത്ര, അങ്ങനെ വേണമെങ്കിൽ എഴുതാം. തേരി പ്രിയ മിത്ര എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് എന്ത് വേണം? ഹസ്താക്ഷർ. പിന്നെന്താ സേവാമയം കൊടുത്തിട്ട് എന്ത് വേണം? നാം പത്ത. അങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ 4 മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ള ഇങ്ങനെയാണ് 15-ാമത്തത്. നീച്ചേ ദിയെ ചിത്രോം കെ പഹചാൻ കർ ഖിനി ദോ കെ ബാരേ മേ ഏക് ഏക് വാക്യ ലിഖ്. എന്താ താഴെ കൊടുത്തിരിക്കുന്ന 4 പിക്ചേഴ്സ് ഉണ്ടല്ലോ, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ പറ്റി എന്താണ് ഓരോ വാക്യം അല്ലെങ്കിൽ ഓരോ സെൻറ്റൻസ് എഴുതുക. അപ്പോൾ നമുക്കിവിടെ കാണാവുന്ന എന്താണ്, ഫസ്റ്റ് ഇതിൽ കാണുന്ന കുട്ടികൾ ഫുട്ബോൾ കളിക്കുക. അപ്പോൾ എന്താണ് ബച്ചെ ഫുട്ബോൾ ഗേൽത്തേ ഹെ എഴുതാം, വെരി സിമ്പിൾ. അല്ലെങ്കിൽ ബച്ചെ ഗേൽത്തേ ഹെ എഴുതി കഴിഞ്ഞാൽ എന്താ മാർക്ക് കിട്ടും. പിന്നെന്താ ആത്മി പേട് കാട്ട് രഹേ ഹെ, എന്താ ആത്മീയ പേട് കാട്ട് രഹേ അല്ലെങ്കിൽ ലോക പേട് കാട്ട് രഹേ ഹെ എഴുതി കഴിഞ്ഞാൽ എന്താക്കും മാർക്ക് കിട്ടും. അല്ലെങ്കിൽ എന്താ ലടുക്കി ബില്ലിക്കെ സാത്ത് ഗേൽ രഹി ഹെ അങ്ങനെ എഴുതി കഴിഞ്ഞാലും കിട്ടും. പിന്നെ എന്താ മധുമഖി എന്താ മധു പി രഹി ഹെ അങ്ങനെ എഴുതി കഴിഞ്ഞാലും കിട്ടും. ഏത് പറ്റി എഴുതി കഴിഞ്ഞാൽ എന്താ അതിൻ്റെ മാർക്ക് കിട്ടും. പിന്നെ 16-ാമത്തെ ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെ എഴുതിയിട്ടുള്ളത് ചിത്രം കി ആധാർ പർ ദോ പ്രശ്ന ബനായ. ഈ തന്നിരിക്കുന്ന ചിത്രങ്ങളെ ആധാരം അല്ലെങ്കിൽ എന്താണ് അതിനെ ബേസ് ചെയ്ത് രണ്ട് ക്വസ്റ്റ്യൻ എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് എഴുതും നിങ്ങൾ? ആ ലടുക്കി ക്യാ കർ രഹി ഹേ, പെൺകുട്ടി എന്താ ചെയ്യുന്നേ ചോദിക്കാം അല്ലേ? ബില്ലിക്ക് സാത്ത് ഖേൽ രഹി ഹേ അങ്ങനെ എഴുതാം. പിന്നെ എന്താണ് ബച്ചേ ക്യാ ക്യാ ഖേൽ രഹി ഹേ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്താക്കും? ആ ബച്ചേ ഫുട്ബോൾ ഖേൽ രഹി. അങ്ങനെ എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കുക അല്ലേ? മധുമക്കി കഹാം ബേഠ്തേ ഹേ, ആ മധുമക്കി എവിടെയാണ് ഇരിക്കുന്നേ അത് ചോദിച്ചാലും മതി. ഇഷ്ടമുള്ള ഒരു രണ്ട് ക്വസ്റ്റ്യൻ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ആ രണ്ട് മാർക്കും മക്കൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മിസ് നിർത്താണ്ട്. Okay, bye.